തിന്താരുതക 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 തിന്താരോ തിന്താരുതക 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 തിന്തോ ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ രണ്ടാം കുന്നിന്മേലൂഞ്ഞാൽ രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ തിന്താരോതക തിന്താരോ തക തിന്താരോതക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോതക തിന്താരോ മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല തക തക ദോ തക ദാരോ തിങ് തീ ധാരിം ദ തിൻ്റെ ധാരോ തിന്ദാര